നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കൂരിയാട് അണ്ടർപാസിനടുത്ത് വെച്ച് കാറിന്റെ പിൻസീറ്റിന്റെ ഡോർ പാഡിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന 1 കോടി 25 ലക്ഷം രൂപ വേങ്ങര പോലീസ് പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് കൊടുവള്ളി സ്വദേശികളായ കൈവേലിക്കാവ് അബ്ദുറഹീം, കുന്നുമേൽ മിൻഹാജ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് രാവിലെയാണ് സംഭവം. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ രഹസ്യവിവരത്തെ തുടർന്ന് മലപ്പുറം ഡിവൈഎസ്പി ബിജുവിന്റെ നിർദ്ദേശപ്രകാരം വേങ്ങര എസ്എച്ച്ഒ വി അമീർ അലിയുടെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിന്റെ പിൻസീറ്റിൽ ഡോർ പാഡിനകത്ത് ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന പണം പിടികൂടിയത്. പ്രതികൾ കൊടുവള്ളിയിൽ നിന്ന് തിരൂരിലേക്കാണ് പണം കടത്തിയിരുന്നത്. പരിശോധനയ്ക്ക് എസ്എച്ച്ഒ അമീർ അലി, സിവിൽ ഓഫീസർമാരായ സിറാജ്, ഷബീർ അലി, ലിബിൻ, പിആർഒ ഗണേശൻ എന്നിവർ നേതൃത്വം നൽകി. CHANNEL10, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.